കൃഷിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മഞ്ഞൾ കൃഷിയെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. നമുക്ക് അധികം സ്ഥലമില്ലാതെ തന്നെ ഏറ്റവും എളുപ്പം കൃഷി ചെയ്യാവുന്ന ഒന്നാണ് നമ്മുടെ മഞ്ഞൾ കൃഷി. അത് നമുക്കൊരിക്കലും നഷ്ടവും വരുത്തുകയില്ല. ഇത് ഞാൻ നേരത്തെ കൂട്ടി നട്ട മഞ്ഞളാണ്. അത് നന്നായിട്ടൊന്ന് കിളുത്ത് വന്നിട്ടുണ്ട്. ആദ്യം അതിൻ്റെ കൃഷി രീതിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. എന്നിട്ട് പുതിയവ നടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ആദ്യം ഈ മഞ്ഞളൊന്ന് നട്ട് നല്ലതുപോലെ ഇല വന്ന് തുടങ്ങുമ്പോൾ മണ്ണൊക്കെ ഒന്ന് മുകൾ ഭാഗത്തോട്ടായി വരും. ആ സമയം മഞ്ഞളൊക്കെ ഒന്ന് കുഴിച്ച് ഒരു പുത പോലെ ഇട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഇതുപോലെ മഴയത്ത് മഞ്ഞളിൻ്റെ ഇലകളൊക്കെ പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇത് ഞാൻ നേരത്തെ ഇപ്പം നട്ട് വച്ചത് മുള വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ഇതൊക്കെ മുള വന്ന് തുടങ്ങിയ മഞ്ഞളാണ്. ഇത് നേരത്തെ കൂട്ടി നട്ട് നല്ല രീതിയിൽ ഉയർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നട്ട് മുളച്ച് വന്ന മഞ്ഞൾപ്പൊടിക്ക് വേണ്ട വളങ്ങൾ ചേർത്ത് കൊടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം അതിൻ്റെ നാല് ഭാഗത്തുള്ള ചവറുകളൊന്ന് ഞാൻ നീക്കം ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരികെ മാറ്റി ഒന്ന് കിളച്ച് മണ്ണ് കൂട്ടിയിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ മഞ്ഞൾ ഈ തറയിൽ നടുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മഞ്ഞൾ നടുന്നതിന് മുന്നേ നന്നായിട്ടൊന്ന് കിളച്ചിട്ട് അതിൽ ചാണകപ്പൊടിയും കുറച്ച് ചാരപ്പൊടിയും കൂടെ ഇട്ട് ഒരു ദിവസം മണ്ണൊന്ന് ഇളക്കിയിട്ട ശേഷം മാത്രം നമ്മുടെ മഞ്ഞൾ നടുക. മഞ്ഞൾ നടുമ്പോൾ ഒരിക്കലും ഫുൾ മഞ്ഞളും ആ മണ്ണിൻ്റെ അടിയിലോട്ട് വയ്ക്കാൻ പാടില്ല കേട്ടോ. ഇപ്പം ഞാൻ നേരത്തെ നട്ട മഞ്ഞളിൻ്റെ ആ നാല് ഭാഗമൊന്ന് ആക്കിയിട്ട് കുറച്ചൊരു കുഴി പോലെ റൗണ്ടിന് എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും കുറച്ച് എല്ലുപൊടിയും കൂടെ ഇടുന്നുണ്ട്. ഒത്ത മൂട്ടിലോട്ട് ഇടുന്നില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നാല് ചുറ്റും നിന്നുള്ള മണ്ണ് അതിലോട്ടൊന്ന് നീക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, അധികം വെള്ളം ഈർപ്പം ഉള്ള സ്ഥലത്ത് മഞ്ഞൾ നടരുത്, പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാ മഞ്ഞളിലും ഒന്ന് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ മഞ്ഞൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, അതിൻ്റെ ഇലയൊക്കെ ഒന്ന് വാടിപ്പോയിട്ടുണ്ട്. അതിനുള്ള റെമഡീസും ഞാൻ ലാസ്റ്റ് പറയുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെ എല്ലാം നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇത് ഞാൻ ഇവിടെ നിന്ന് പറിച്ചെടുത്ത നമ്മുടെ മഞ്ഞളാണ്. ഒരു രണ്ട് മൂട് മഞ്ഞൾ പിഴുതപ്പോൾ കിട്ടിയതാണിത് ഇത്രയും. നമുക്കിനി ഇതെങ്ങനെയാണ് ഗ്രോ ബാഗിൽ നടുന്നതെന്നും നോക്കാം. ഇതിപ്പോൾ നമ്മുടെ മഞ്ഞൾ പറിച്ചെടുത്തതിൻ്റെ ആ മൂട് ഭാഗമാണ്. അത് ഇതുപോലെ നടേണ്ടതെന്ന് രണ്ടായിട്ട് നമുക്ക് മുറിച്ചെടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം മാത്രം എടുത്താൽ മതിയാകും. നല്ല കട്ടിയുള്ള ഭാഗമാണത് കേട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ചങ്ങ് മാറ്റി വയ്ക്കാം. മുളപ്പ് വരുന്ന ഭാഗം, നമ്മുടെ മഞ്ഞളിൻ്റെ ഇല പൊന്തി വരില്ലേ, ആ ഭാഗം മാത്രം നമുക്ക് നടാനായിട്ട് എടുക്കാം.
ഇതുപോലെ ഞാനൊരു രണ്ട് മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് നമുക്ക് ഗ്രോ ബാഗിൽ നടേണ്ടതെന്ന് നോക്കാം. ഞാൻ കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞാൻ ചകിരിച്ചോറ് ചേർക്കുന്നില്ല കേട്ടോ, അതിന് പകരം മറ്റൊന്നാണ് നമുക്ക് ചേർക്കേണ്ടത്. ഇത് നമ്മുടെ തേയിലപ്പൊടിയാണ്. തേയിലപ്പൊടി, പിന്നെ എല്ലുപൊടി, പിന്നെ അത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ശേഷം ഞാൻ ചേർക്കുന്നത് നമ്മുടെ ടെറസിൻ്റെ മണ്ടയിലൊക്കെ കിടക്കുന്ന പായലില്ലേ, ഉണങ്ങിക്കിടക്കും, അതാണ് ചേർക്കുന്നത്. ഇത് ഇത്രയും കൂടെ നമ്മുടെ മണ്ണിൻ്റെ കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് നമ്മുടെ മഞ്ഞളിൻ്റെ പോട്ടിംഗ് മിശ്രിതം. ഇത് ഒരു ഗ്രോ ബാഗിലായിട്ട് ഞാൻ നിറയ്ക്കുന്നുണ്ട്. പിന്നെ മുക്കാൽ ഭാഗത്തോളം മാത്രമേ ഞാൻ മണ്ണ് നിറച്ചിട്ടുള്ളൂ. പിന്നെ മഞ്ഞൾ നടേണ്ടപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മഞ്ഞളിൻ്റെ ഏറ്റവും മുകൾ ഭാഗം വരെ മണ്ണ് ഇടരുത്, പെട്ടെന്ന് ചീഞ്ഞു പോകും. പിന്നെ നല്ല തണലുള്ള ഭാഗത്തായിരിക്കണം മഞ്ഞൾ നടേണ്ടത് എന്ന് പറഞ്ഞ് ഓവറായിട്ട് തണലും പാടില്ല, ചെറിയ തോതിൽ വെയിലും കിട്ടേണ്ട ആവശ്യമാണ്. ഇതുപോലെ മഞ്ഞൾ നടണം. പിന്നെ ദാ ഇതുപോലെ മഞ്ഞളിൻ്റെ ഇലകൾ ഇലപ്പുള്ളി രോഗമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതിന് നമ്മുടെ ഒരു ശതമാനം മാത്രം വീര്യമുള്ള ബോഡോ മിശ്രിതം കലക്കി ചേർത്താൽ മാത്രം മതിയാകും. മഞ്ഞൾ നല്ല പുഷ്ടിയോടെ വളരും. ഇനി മഞ്ഞൾ കൃഷിക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതും നമ്മുടെ ഇലപ്പുള്ളി രോഗമില്ലേ, മുളകിലും മറ്റും വരുന്ന ഇലപ്പുള്ളി രോഗം, മഞ്ഞളിപ്പ്, ഇതിനെക്കുറിച്ചുള്ള അറിവുകളെല്ലാം അടുത്ത വീഡിയോയിൽ തീർച്ചയായും പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you.